സ്കോട്ട്ലൻഡിലെ എൻ എച്ച് എസ് നഴ്സുമാർക്കും ഹെൽത്ത് കെയർ ജീവനക്കാർക്കും അഞ്ച് ദശാംശം അഞ്ച് ശതമാനം ശമ്പള വർധന ഓഫർ. പുതിയ കരാറിനായി മാസങ്ങൾ നീണ്ട സമ്മർദ്ദമാണ് വേണ്ടി വന്നതെന്ന് യൂണിയനുകൾ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ശമ്പള വർധനവിന് ഏപ്രിൽ മുതൽ മുൻകാല പ്രാബല്യമുണ്ടാകും. മിഡ്വൈഫുമാർ, പാരാമെഡിക്കുകൾ, അലൈഡ് ഹെൽത്ത് പ്രൊഫഷണലുകൾ, പോർട്ടർമാർ എന്നിങ്ങനെ ഏകദേശം പതിനേഴായിരം ജീവനക്കാരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പദ്ധതി നടപ്പിലാക്കാൻ നാനൂറ്റി നാൽപ്പത്തിയെട്ട് മില്യൺ പൗണ്ട് ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇംഗ്ലണ്ടിലെ എൻ എച്ച് എസ് ജീവനക്കാർക്ക് അനുവദിച്ച ഓഫറിന് സമാനമാണ് ഈ ഡീലും. യൂണിയനുകൾ ഇത് അംഗീകരിക്കാൻ തയ്യാറായാൽ യു കെയിലെ ഏറ്റവും മികച്ച എൻ എച്ച് എസ് പാക്കേജ് ലഭിക്കുമെന്ന് സ്കോട്ടിഷ് ഗവൺമെന്റ് അവകാശപ്പെട്ടു. അതേസമയം ഡോക്ടർമാർ ഈ പേ ഓഫറിൽ ഉൾപ്പെടുന്നില്ല. അവർ ശമ്പള വർധനവ് സ്വന്തം നിലയിലാണ് തേടുന്നത്. ജീവിത ചെലവ് പ്രതിസന്ധി വർദ്ധിപ്പിക്കുമ്പോൾ കാത്തിരിക്കുന്ന സ്കോട്ടിഷ് ഗവൺമെന്റ് നടപടിയിൽ രോഷമുള്ളതായി Scotland Royal College of Nursing director Colin Poolman പറഞ്ഞു. ആർ സി എൻ ഉൾപ്പെടെ യൂണിയനുകളാണ് അജണ്ട ഫോർ ചേഞ്ച് ജീവനക്കാർക്കായി പേ ഓഫർ പരിഗണിക്കുന്നത്. News desk, Magnavision.